നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കങ്ങൾ കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഉന്നതതല ഇടപെടലുണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. തൽക്കാലം സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ടെന്നും സുരാജ് വെഞ്ഞാറമ്മൂടിന് മറുപടി നൽകാൻ കുറച്ചു സമയം കൂടി അനുവദിക്കണമെന്നുമുള്ള നിർദ്ദേശം ഗതാഗത മന്ത്രിയുടെ ഓഫീസ് മോട്ടോർ വാഹന വകുപ്പിന് നൽകി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഉന്നത സിപിഎം നേതാക്കളുടെ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. തമ്മനത്ത് അശ്രദ്ധമായി വാഹനമോടിച്ച് ഒരു വഴിയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച വിഷയത്തിലാണ് പോലീസ് സുരാജ് വെഞ്ഞാറമ്മൂടിനെ പ്രതിചേർത്ത് കേസെടുത്തത്. FIR ഇട്ട ശേഷം സുരാജ് വെഞ്ഞാറമ്മൂടിന് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. ആദ്യ നോട്ടീസ് സുരാജ് വെഞ്ഞാറമ്മൂട് സ്വീകരിച്ചു, എന്നാൽ മറുപടി നൽകിയില്ല. രണ്ടും മൂന്നും നോട്ടീസുകൾ മോട്ടോർ വാഹന വകുപ്പ് അയച്ചുവെങ്കിലും അതിനൊന്നും തന്നെ മറുപടി നൽകാൻ സുരാജ് വെഞ്ഞാറമ്മൂട് തയ്യാറായില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ സാഹചര്യത്തിലാണ് വിഷയം ഗതാഗത മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് എത്തുന്നത്. മോട്ടോർ വാഹന നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും സിനിമാ താരമോ VIP എന്ന പരിഗണന ഇക്കാര്യത്തിൽ വേണ്ടെന്നും തുടർന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിലപാടെടുത്തു. ഉടൻ തന്നെ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കം ആരംഭിക്കാനുള്ള നിർദ്ദേശം KB Ganesh Kumar കീഴുദ്യോഗസ്ഥർക്ക് നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കവുമായി RTO ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോയത്. ഇത് മാധ്യമ വാർത്തകളിലൂടെ ഇക്കാര്യം മനസ്സിലാക്കിയ സുരാജ് വെഞ്ഞാറമ്മൂട് തന്നെ CPM നേതാക്കളുമായി ബന്ധപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. CPM നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. സുരാജ് വെഞ്ഞാറമ്മൂട് ഇക്കാര്യത്തിൽ CPM നേതാക്കളെ ബന്ധപ്പെടുകയും CPMന്റെ ഉന്നത നേതാക്കൾ ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായി ചർച്ച ചെയ്യുകയും ചെയ്തു. സിനിമാ താരമെന്ന നിലയ്ക്കുള്ള തിരക്കുകൾ കാരണമാണ് സമയത്തിന് മറുപടി നൽകാൻ കഴിയാത്തതെന്ന് സുരാജ് വെഞ്ഞാറമ്മൂട് അറിയിച്ചത്. തുടർന്ന് രേഖാമൂലം മോട്ടോർ വാഹന വകുപ്പിന് സുരാജ് വെഞ്ഞാറമ്മൂട് മറുപടി നൽകി. സിനിമാ താരമെന്ന നിലയ്ക്കുള്ള തിരക്കുകൾ മൂലമാണ് യഥാസമയം മറുപടി നൽകാൻ കഴിയാത്തത്. അതുകൊണ്ട് തന്നെ കൃത്യമായ മറുപടി നൽകാൻ അല്പസമയം കൂടി അനുവദിച്ച് നൽകണം. അതിനു മുൻപ് തന്നെ കൃത്യമായ മറുപടി ഇക്കാര്യത്തിൽ നൽകുമെന്നും സുരാജ് വെഞ്ഞാറമ്മൂട് ഗതാഗത വകുപ്പിനെ, മോട്ടോർ വാഹന വകുപ്പിനെ അറിയിച്ചു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് KB Ganesh Kumar തൽക്കാലം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടികളുമായി മുന്നോട്ട് പോകണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകിയത്. KB Ganesh കുമാറിന് മേൽ കടുത്ത സമ്മർദ്ദമാണ് ഇക്കാര്യത്തിൽ CPMന്റെ ഉന്നത നേതാക്കൾ നടത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
CPM-ന്റെ പ്രാദേശിക നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. അതുകൊണ്ട് തന്നെ CPM-ന്റെ നേതാക്കൾ സുരാജ് വെഞ്ഞാറമ്മൂടിനായി ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ്, CPM-ന്റെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലപാട് മയപ്പെടുത്താൻ KB Ganesh Kumar ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. അതുമാത്രവുമല്ല, ഏതെങ്കിലും ഒരു കേസിൽ FIR മാത്രം പരിഗണിച്ചുകൊണ്ട് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടികളുമായി മുന്നോട്ട് പോകരുതെന്നും ഇക്കാര്യത്തിൽ വിശദമായ പഠനങ്ങൾക്ക് ശേഷവും പരിശോധനകൾക്ക് ശേഷവും മാത്രമേ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകാവൂ എന്നും RTOമാർക്കും ജോയിന്റ് RTOമാർക്കും ഗതാഗത സെക്രട്ടറി തന്നെ നിർദ്ദേശം നൽകിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജൂലൈയിലാണ് കേസിനാസ്പദമായ സംഭവം. തമ്മനത്ത് വെച്ചാണ് സംഭവം നടന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം RTO ഓഫീസിൽ നിന്നാണ് സുരാജിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാനുള്ള നോട്ടീസ് ലഭിച്ചത്. ആദ്യത്തെ നോട്ടീസ് ലഭിച്ചു, മറുപടിയില്ല. 2-3 നോട്ടീസുകൾക്ക് മറുപടിയില്ലാത്ത സാഹചര്യത്തിലാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികളുമായി എറണാകുളം RTO office മുന്നോട്ട് പോയത്. ഇപ്പോൾ മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ആ നടപടി മരവിപ്പിച്ചിരിക്കുന്നു. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാനുള്ള കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാനുള്ള സമയപരിധി നീട്ടി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. രാത്രി അമിത വേഗതയിൽ ഓടിച്ച കാറ് ഇടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റ സംഭവത്തിലാണ് സുരാജ് വെഞ്ഞാറമ്മൂടിനെതിരെ നടപടി. പാലാരിവട്ടം പോലീസാണ് കേസെടുത്ത് തുടർ നടപടിക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറിയത്. ഈ സമയം വാഹനം ഓടിച്ചിരുന്നത് സുരാജ് വെഞ്ഞാറമ്മൂടാണെന്ന് FIR-ൽ പോലീസ് വ്യക്തമാക്കുന്നു. ഈ അപകടത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി എറണാകുളം RTO ഓഫീസിൽ നിന്നാണ് താരത്തിന് നോട്ടീസ് നൽകിയത്. താരത്തിന് രജിസ്ട്രേഡ് തപാൽ അയച്ച നോട്ടീസ് കൈപ്പറ്റിയതിന്റെ രസീത് RTOയ്ക്ക് ലഭിച്ചു. എന്നാൽ മറുപടി മാത്രം ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള നിർദ്ദേശം ഗതാഗത മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. തുടർന്ന് ഉദ്യോഗസ്ഥർ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സംഭവത്തിൽ CPM-ഉം സർക്കാരും ഇടപെടുന്നത്. എന്തായാലും ഗതാഗത മന്ത്രിയായി KB Ganesh Kumar charge എടുത്തതിന് പിന്നാലെ വലിയ അസ്വാരസ്യങ്ങളാണ് സർക്കാർ തലത്തിൽ ഉയരുന്നത്. വകുപ്പിൽ അടിമുടി പരിഷ്കാരത്തിനാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar തുടക്കം കുറിച്ചത്. ഏറ്റവും സുപ്രധാനമായ കാര്യം കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ സമൂലമായ പരിഷ്കരണമാണ്. കാലാകാലങ്ങളായി പതിറ്റാണ്ടുകളായി ഒരേ ഫോർമാറ്റിലാണ് കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടപ്പിലാക്കുന്നത്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കോക്കസിന്റെ പിടിയിലാണ് പല ഡ്രൈവിംഗ് ടെസ്റ്റുകളും നടക്കുന്നത്. അതിൽ നിന്നും, ആ കോക്കസിന്റെ പിടിയിൽ നിന്നും ഡ്രൈവിംഗ് ടെസ്റ്റിനെ മുക്തമാക്കുക എന്നുള്ളതാണ് KB Ganesh കുമാറിന്റെ ലക്ഷ്യം. അതിനായി കർശനമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം പുറപ്പെടുവിച്ചിരിക്കുന്നു. ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ സമൂലമായ മാറ്റം വരുത്താനുള്ള നിർദ്ദേശമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ കൂട്ടായ്മ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. വലിയ കോർപ്പറേറ്റുകൾക്ക് മാത്രമേ ഇനി ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്താൻ സാഹചര്യമുള്ളൂ. അല്ലാതെ ചെറിയ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതിന് പിന്നിൽ വലിയ അഴിമതിയുണ്ട്, മന്ത്രിയുടെ ഇടപെടലുണ്ട് എന്ന തരത്തിലാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ ആരോപണം. എന്നാൽ ഗതാഗത മന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ കൃത്യമായ വിശദീകരണം നൽകുന്നുണ്ട്. എന്നാൽ ഗതാഗത മന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ വിശദമായ വിശദീകരണം നൽകുന്നുണ്ട്. ശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിശീലനമാണ് ആവശ്യം. കാലോചിതമായ പരിഷ്കാരം ഡ്രൈവിംഗ് പരിശീലനത്തിൽ വരണം. ഒരു വ്യക്തി ഡ്രൈവിംഗ് പഠിച്ചു കഴിയുമ്പോൾ റോഡ് നിയമങ്ങൾ അയാൾക്ക് അറിഞ്ഞിരിക്കണം. റോഡിൽ എങ്ങനെയാണ് വാഹനങ്ങൾ ഓടിക്കേണ്ടതെന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരമുണ്ടായിരിക്കണം. ആധുനികവും ശാസ്ത്രീയവുമായ ഡ്രൈവിംഗ് പരിശീലനമാണ് ഇതിന് ഏറ്റവും വലിയ പോംവഴി. നിലവിൽ കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസുകളുള്ളവരിൽ ഭൂരിഭാഗത്തിനും റോഡ് നിയമങ്ങളെക്കുറിച്ചോ റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചോ കൃത്യമായ അവബോധമില്ല. ഇതാണ് പല അപകടങ്ങൾക്കും ഇടയാക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് നിയമങ്ങൾ പൂർണ്ണമായും പഠിച്ച ശേഷം മാത്രമേ ഒരാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാക്കാനുള്ള നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതുമാത്രവുമല്ല, ശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിശീലനത്തിന് കുറേയധികം സ്ഥലം ആവശ്യമുണ്ട്. അപ്പോൾ കുറേ സ്ഥലം സ്വന്തമായിട്ടുള്ള ഡ്രൈവിംഗ് പരിശീലനത്തിന് സാഹചര്യമുള്ള സ്കൂളുകൾക്ക് മാത്രമേ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ലൈസൻസ് നൽകുകയുള്ളൂ. ഇതാണ് സർക്കാരിൻ്റെ ഗതാഗത വകുപ്പിന്റെ വാദം. ഇത് വലിയ രീതിയിലുള്ള ഒരു പരിഷ്കാരം തന്നെയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. മുൻകാലങ്ങളിൽ ഒരു തരത്തിലുള്ള ഏകോപനമില്ലാതെ, ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ലാതെയാണ് ഡ്രൈവിംഗ് ലൈസൻസുകൾ നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന പരിഷ്കാരം താൽക്കാലികമായി ചില ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെങ്കിലും വിദൂര ഭാവിയിൽ അത് സംസ്ഥാനത്തിന് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. റോഡുകളിലെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അതിനുവേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഗതാഗത വകുപ്പിന്റെയും ഗതാഗത മന്ത്രിയുടെയും തീരുമാനം. ഇങ്ങനെ ഗതാഗത വകുപ്പിൽ KB Ganesh Kumar അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ CPM-ഉമായി പലതരത്തിലുള്ള തർക്കങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിന്റെ പല നടപടികളെയും KB Ganesh Kumar ചോദ്യം ചെയ്തിരുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ള ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്നും ഇലക്ട്രിക് ബസ്സുകൾ നിർത്തലാക്കണമെന്നുമായിരുന്നു KB Ganesh കുമാറിന്റെ നിലപാട്. എന്നാൽ KSRTCയിലെ യൂണിയനുകളും മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു അടക്കമുള്ളവർ ഇതിനെതിരെ രംഗത്ത് വന്നു. തുടർന്ന് സർക്കാർ തലത്തിൽ ഇടപെടലുണ്ടായി. ഇലക്ട്രിക് ബസ്സുകൾ നിർത്തലാക്കേണ്ടെന്നും മുന്നോട്ട് പോകട്ടെ എന്നും സർക്കാർ തീരുമാനിച്ചു. ഇതോടുകൂടി ഈ വിവാദ വിഷയത്തിൽ നിന്നും പിന്മാറുകയാണ് KB Ganesh Kumar ചെയ്തത്. പിന്നാലെ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് മാറി ഇലക്ട്രിക് ബസ്സുകളുടെ ഉദ്ഘാടനത്തിന് മറ്റൊരു വേദി നിശ്ചയിച്ചതിനെതിരെയും മുൻ മന്ത്രി ആന്റണി രാജു രംഗത്ത് വന്നിരുന്നു. തന്നെ അറിയിക്കാതിരിക്കാനും തന്നെ ഉൾപ്പെടുത്താതിരിക്കാനുമാണ് ഇത്തരത്തിൽ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി ബസ്സിന്റെ ഉദ്ഘാടനം നടത്തുന്നതെന്നായിരുന്നു ആന്റണി രാജുവിന്റെ ഈ നിലപാട്. ഇത് ഇക്കാര്യം കൂടി വിവാദമായതോടെ കൂടുതൽ വിവാദങ്ങൾ വേണ്ട എന്ന നിലപാടിലേക്ക് KB Ganesh Kumar തീരുമാനമെടുക്കുകയായിരുന്നു. തന്റെ വകുപ്പിൽ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക, അല്ലാതെ ഉദ്ഘാടനത്തിനും മറ്റു മാമാങ്കങ്ങൾക്കുമായി സമയം കളയാൻ തന്റെ ഭാഗത്തില്ല എന്ന നിലപാട് KB Ganesh Kumar സ്വീകരിച്ചു. എന്തായാലും KSRTC രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളുമായി KB Ganesh Kumar മുന്നോട്ട് പോവുകയാണ്. ഒരു കാലത്തും നന്നാവില്ല എന്ന് ഉറപ്പിച്ച കുറെ ആളുകളാണ് KSRTCയുടെ തകർച്ചയ്ക്ക് കാരണം. പ്രത്യേകിച്ച് ട്രേഡ് യൂണിയനുകൾ. ട്രേഡ് യൂണിയനുകളുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങി മാത്രമേ KSRTCക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. എന്നാൽ KB Ganesh കുമാറിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയോട് ഇത്തരത്തിലുള്ള തിട്ടൂരങ്ങൾ നടപ്പിലാവില്ല എന്നുള്ളത് ട്രേഡ് യൂണിയനുകൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ മറ്റു പല വിഷയങ്ങളിലും വിവാദമുണ്ടാക്കിക്കൊണ്ട് പരമാവധി KB Ganesh കുമാറിനെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് ട്രേഡ് യൂണിയനുകളും അടക്കം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് തന്റെ നിലപാടുകൾ കൂടുതൽ കൂടുതൽ കർക്കശമാക്കി KB Ganesh Kumar മുന്നോട്ട് പോകുന്നത്.